ചെറുകുന്നിലെ ആശുപത്രിയിൽ വനിതാ നഴ്സിനെ ആക്രമിച്ച് രക്ഷപ്പെട്ട പ്രതി അറസ്റ്റിൽ. ചെറുകുന്ന് പൂങ്കാവിലെ ജിജിൽ ഫെലിക്സിനെയാണ് അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ ACP Sibi ടോമിന്റെ നേതൃത്വത്തിൽ നടന്ന ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതിയെ പോലീസ് സ്ക്വാഡ് പിടികൂടിയത്.
കഴിഞ്ഞ ദിവസമാണ് ചെറുകുന്ന് സെന്റ് മാർട്ടിൻ ഡി പോറസ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വനിതാ നഴ്സിനെ ആക്രമിച്ച് പ്രതി രക്ഷപ്പെട്ടത്. ചെറുകുന്ന് പൂങ്കാവിലെ ജിജിൽ ഫെലിക്സിനെയാണ് കണ്ണൂർ ACP Sibi ടോമിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച വൈകിട്ടാണ് ജിജിൽ ആശുപത്രിയിൽ പരാക്രമണം കാട്ടിയത്. കാലിന് മുറിവുമായാണ് ജിജിൽ ആശുപത്രിയിൽ എത്തിയത്. മുറിവ് വൃത്തിയാക്കുന്നതിനിടെ നഴ്സിനെ ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. കഴുത്തിനാണ് നഴ്സിന് ചവിട്ടേറ്റത്. നഴ്സിന് ഗുരുതരമായി പരിക്കേറ്റു. അക്രമം നടത്തിയതിനു ശേഷം കാറിൽ പുറത്തു കാത്തുനിന്ന സുഹൃത്തുക്കൾക്കൊപ്പം രക്ഷപ്പെടുകയായിരുന്നു. ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ജോസ്നിയുടെ പരാതിയിലാണ് കണ്ണപുരം പോലീസ് കേസെടുത്തത്. ഒളിവിൽ പോയ പ്രതിയെ കണ്ടെത്താൻ ACP Sibi ടോമിന്റെ നേതൃത്വത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിൽ തലശ്ശേരി മേഖലയിലെ ഒരു ഒളിസങ്കേതത്തിൽ നിന്നാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. കണ്ണപുരം CI K Susheer, SI Anil, Kannur town സ്റ്റേഷനിലെ SI M Ajayan, Ranjith, Nasar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കണ്ണൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നിരവധി കേസുകളിലെ പ്രതിയാണ് ജിജിൽ. വയനാട് മീനങ്ങാടിയിൽ കാർ യാത്രക്കാരെ തടഞ്ഞ് 20 ലക്ഷം രൂപ തട്ടിയ കേസിലും പഴയങ്ങാടിയിലെ ബാർ ആക്രമിച്ചതിലും തളിപ്പറമ്പിലെ ഫാം ഉടമയെ കൈവെട്ടിയ കേസിലും പ്രതിയാണ് ജിജിൽ. പഴയങ്ങാടി ബ്യൂറോക്കൊപ്പം ന്യൂസ് ബ്യൂറോ, കണ്ണൂർ.